പലവരും അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള കാരണം എന്താണെന്ന് പരിശോധിച്ച് നോക്കാറില്ല. പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് എന്താണ്? നമ്മൾ അനുഭവിക്കുന്ന അവസ്ഥയുമായിട്ട് ബന്ധമില്ലാത്ത ചിന്ത ഓടുന്നു. ചിന്തക്ക് വളരെ വേഗത്തിൽ പോകാൻ സാധിക്കും. പക്ഷെ നമ്മുടെ ശരീരത്തിൻ്റെ അനുഭവമാണ് നമ്മുടെ ജീവിതം. ശരീരത്തെ വൃത്തിയായിട്ട് അനുഭവിക്കുന്നിടത്താണ് നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നത്. വൃത്തിയായിട്ട് അനുഭവിക്കുന്നിടത്തോട്ട് നമ്മുടെ ശ്രദ്ധ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ ചിന്ത സാവകാശം അസ്തമിക്കും. ചിന്ത അസ്തമിക്കുകയും നമ്മൾ ഉദിക്കുകയും ചെയ്യും. ചിന്തയെ അസ്തമിക്കുന്നിടത്ത് നമ്മൾ ഉദിക്കുന്നിടത്താണ് നമ്മുടെ ജീവിതം വൃത്തിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എവിടെ ചിന്ത അവസാനിക്കുന്നു അവിടെ നമ്മൾ ഉദിക്കുന്നു. അപ്പം നമ്മുടെ ഉദയത്തോടുകൂടി നമ്മുടെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യമാണ് നമ്മുടെ ശ്രദ്ധയിൽ തെളിഞ്ഞു വരുന്നത്. ആ യാഥാർത്ഥ്യ ബോധം മതി സ്വസ്ഥമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്.